ഹലോ ഫ്രണ്ട്സ്, ഇന്നിവിടെ ഞാൻ വന്നിട്ടുള്ളത് ഹൈവേ അക്വേറിയം വെട്ടിച്ചിറ കാടാമ്പുഴ റോട്ടിലാണ്. ഇവിടെ എല്ലാതര പക്ഷികളും പ്രാവും, കൂടുതൽ കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രാവാട്ടോ. പിന്നെ കോഴികളുമുണ്ട്, പിന്നെ അലങ്കാര മത്സ്യങ്ങൾ, അതിനനുസരിച്ചുള്ള ഫുഡുകൾ, എല്ലാ സാധനമുണ്ട്. ഫാൻസി പ്രാവ്, വെറൈറ്റി വെറൈറ്റി ഫാൻസി പ്രാവ് ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. അടിപൊളി പ്രാവ് പൗഡറുണ്ട്, സിറാസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് ഇനത്തിൽപ്പെട്ട ഫാൻസി പ്രാവുകൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഈ സ്ഥാപനമായിട്ട് കോൺടാക്ട് നമ്പറാണ് 9645469001. സെക്കൻഡറി നമ്പറാണ് 9745590103. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തുള്ള ആളുകളും ഇവിടെ സന്ദർശിക്കുകയാണെങ്കിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ചെറിയ കടയാണ്, കാടാമ്പുഴ വെട്ടിച്ചിറ റോട്ടിലാണ്. നല്ല അടിപൊളി കളക്ഷനുമായിട്ടാണ് നമ്മളെ ഹൈവ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. പലതരം നാടൻ കോഴികളും ഫാൻസി കോഴിയും ഫാൻസി പ്രാവൊക്കെ ഇവിടെ ഉണ്ട്. സൂപ്പർ കളക്ഷനാണ്. Okay, all the best.